ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നാടൻ ചക്ക അവിയൽ റെസിപ്പിയായിട്ടാണ്. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എങ്ങനെയാണ് രുചികരമായ ചക്ക അവിയൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ചക്കയുടെ ഏകദേശം കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അത് ചവണിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കിയെടുത്ത ചക്ക കുരുവെല്ലാം മാറ്റി കനം കുറച്ച് മുറിച്ചെടുക്കാം. ചക്ക അവിയൽ തയ്യാറാക്കാനായി ചക്കക്കുരു എടുക്കുന്നില്ല. ചക്കച്ചുള മാത്രമാണെന്ന് അവിയൽ തയ്യാറാക്കാനായി എടുത്തിരിക്കുന്നത്. ഞാനിവിടെ മുഴുവൻ ചക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ കഴുകി ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞെടുത്തപ്പോൾ ഏകദേശം 5 പിടി ചക്കയുണ്ടായിരുന്നു. അരപ്പ് തയ്യാറാക്കാനായി 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ ചക്ക അവിയൽ കൂടുതൽ രുചികരമായിരിക്കും. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, 8 അല്ലി വെളുത്തുള്ളി, 3 തണ്ട് കറിവേപ്പില ഇവ ചേർത്ത് വെള്ളം ചേർക്കാതെ തന്നെ തേങ്ങ അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാർ കഴുകിയെടുത്ത വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം പിടിക്കുന്ന ചക്കയാണിത്. ചക്കയുടെ അരഭാഗം വെള്ളം ആവശ്യമാണ്. ഞാനിവിടെ ഏകദേശം 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അരപ്പ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചക്ക വേവിക്കാനായി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചക്ക തിളയ്ക്കുന്നത് വരെ കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യം ചക്ക ഇളക്കി വയ്ക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ചക്ക കുക്ക് ചെയ്യാം. ഏകദേശം ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ചക്ക വെന്ത് വന്നപ്പോൾ വെള്ളമെല്ലാം വറ്റി വരുന്ന ആ സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരിക്കൽ കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് അല്പനേരം കൂടി ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ചക്ക വെന്ത് വരാൻ ഏകദേശം 15 മിനിറ്റ് വേണ്ടി വന്നു. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ നാടൻ ചക്ക അവിയൽ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇത് തയ്യാറാക്കി നോക്കണം.
ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. Thank you.